Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഓക്കാനം, ഛർദി എന്നിവയ്ക്ക് പരിഹാരം. ഓക്കാനം, ഛർദി എന്നിവ മാറാൻ ഇഞ്ചിനീര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന ജിഞ്ചറോൾ എന്ന സംയുക്തമാണ് ഓക്കാനോ ഛർദിയും ശമിപ്പിക്കാൻ സഹായിക്കുന്നത്. ഗർഭിണികൾക്കും ഇഞ്ചി കഴിക്കുന്നത് ഗർഭകാലത്തിൻ്റെ തുടക്കത്തിലുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ ശമിപ്പിക്കാൻ സഹായിക്കുന്നു. ദഹന പ്രശ്നങ്ങൾക്ക് ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന വിവിധ ധാതുക്കൾ നിങ്ങളുടെ ദഹനം വേഗത്തിലാക്കാൻ സഹായിക്കുന്നു. കൂടാതെ മലബന്ധം പോലുള്ള നിരവധി ദഹന പ്രശ്നങ്ങൾ തടയാൻ ഇഞ്ചി സഹായിക്കും. പേശീവേദനയ്ക്ക് പരിഹാരം. ഇഞ്ചി കഴിക്കുന്നത് പേശീവേദന കുറയ്ക്കാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ പേശികളെ ആരോഗ്യമുള്ളതാക്കാനും പേശികളുടെ ബലം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ക്യാൻസറിനെ തടയുന്നു. ദിവസേന ഇഞ്ചി പച്ചയ്ക്ക് കഴിക്കുന്നത് ക്യാൻസർ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. വൻകുടലിലെ ക്യാൻസർ, അണ്ഡാശയ ക്യാൻസർ, സ്തനാർബുദം, സ്കിൻ ക്യാൻസർ തുടങ്ങിയ ക്യാൻസറുകളുടെ വളർച്ച തടയാൻ ഇഞ്ചി സഹായിക്കുന്നു. പ്രമേഹത്തിന് ഇഞ്ചി നമ്മുടെ ശരീരത്തിൽ ഇൻസുലിനായി പ്രവർത്തിക്കുന്നു. പ്രമേഹമുള്ള ആളുകൾ ദിവസേന ഇഞ്ചി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സാധാരണ നിലയിലേക്ക് എത്തിക്കാൻ സഹായിക്കും. ആർത്തവ വേദനയ്ക്ക് ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് അനുഭവപ്പെടുന്ന കഠിനമായ വേദന കുറയ്ക്കാൻ ഇഞ്ചി സഹായിക്കുന്നു. അതിനായി ഇഞ്ചി പൊടിയോ ഇഞ്ചി നീരോ കഴിക്കുന്നത് നല്ലതാണ്. ഇഞ്ചി നീര് കുറച്ച് തേൻ ചേർത്ത് കുടിക്കുന്നതും ഫലപ്രദമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ദിവസേന അല്പം ഇഞ്ചി കഴിക്കുന്നത് ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനായി ഇഞ്ചി ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുകയോ ഇഞ്ചി നീര് കുടിക്കുകയോ ചെയ്യാവുന്നതാണ്. ഹൃദയാരോഗ്യത്തിന് മികച്ചതാണ് ഇഞ്ചി. രോഗപ്രതിരോധ ശേഷിക്ക് ഇഞ്ചിയിൽ ആന്റി ഓക്സിഡന്റുകൾ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇഞ്ചിയിലെ ആന്റി മൈക്രോബിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ അസുഖങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ജിഞ്ചറോൾ എന്ന സംയുക്തം അണുക്കളെ നശിപ്പിക്കാനും സഹായിക്കുന്നു. വായുടെ ആരോഗ്യത്തിന് ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന ജിഞ്ചറോൾ എന്ന സംയുക്തം നമ്മുടെ വായിലുണ്ടാകുന്ന ബാക്ടീരിയകളുടെ വളർച്ച തടയുകയും വായു സംബന്ധമായ അസുഖങ്ങൾ തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും അല്പം ഇഞ്ചി വായിലിട്ട് ചവയ്ക്കുകയോ ഒരു കപ്പ് ഇഞ്ചി ചായ കുടിക്കുകയോ ചെയ്യുന്നത് വായിലുണ്ടാകുന്ന വരൾച്ച ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഇഞ്ചി ഗുണകരമാണ്. ചർമ്മത്തിലെ അണുബാധകൾ തടയുകയും പ്രായമാകൽ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ഇഞ്ചി കഴിക്കുന്നത് നല്ലതാണ്. ഇത് വിശപ്പ് കുറയ്ക്കുകയും അധിക ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. പൊണ്ണത്തടി അനുഭവിക്കുന്നവർക്ക് അത് കുറയ്ക്കാൻ ഇഞ്ചി കഴിക്കുന്നത് നല്ലതാണെന്ന് ഒരു പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഇഞ്ചി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.